പഴയ മനുഷ്യര് ഇതിനെ ഒന്നും മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ട്, അത് ഇപ്പോഴത്തെ മനുഷ്യനും ഇതൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ, സൂര്യൻ എത്രയോ ദൂരെ കിടക്കുകയാണ്. സൂര്യനെ ഇപ്പോഴും എന്താണ് സൂര്യൻ എന്ന് കൃത്യമായിട്ട് പഠിക്കാൻ ആളുകൾക്ക് കഴിഞ്ഞില്ല. ചിലപ്പോൾ സയന്റിഫിക് ടൈമൊക്കെ പറയാം, പക്ഷേ സൂര്യനിൽ നിന്നും വരുന്ന ചൂട് ആർക്കും സൂര്യനിലേക്ക് പോകാൻ കഴിയില്ല. പക്ഷേ ആ ചൂടിനെ കൃത്യമായിട്ട് തടഞ്ഞു നിർത്തി ഓസോൺ പാളികളിലൂടെ അത് കടന്നു വന്ന് മനുഷ്യന് ഉപദ്രവമല്ലാത്ത രീതിയിൽ സൂര്യന്റെ രശ്മികൾ ഭൂമിയിൽ വന്ന് പ്രതിഫലിച്ച് അതിൽ ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ. അപ്പൊ അതൊരു അത്ഭുതമാണ്.
ഉറപ്പായിട്ടും.
മനുഷ്യനും ശാസ്ത്രത്തിനും ഇനിയും കണ്ടെത്താൻ കഴിയാത്ത, ഇനിയൊരു പത്ത് കൊല്ലം കഴിഞ്ഞാലും കണ്ടെത്താൻ പറ്റാത്ത ഒരു അത്ഭുതമാണ് ഈ ഒരു പ്രക്രിയ.
സൂര്യൻ. അതെ.
അതിനെ ദൈവമായിട്ട് ആരാധിച്ച മനുഷ്യനാണ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് കഥകൾ വന്നത്. കഥകളെല്ലാം വന്നതിന് ശേഷം മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാ. എന്തിനാ? നീ എന്റെ ശിവനെ കളിയാക്കിയില്ലേ, നീ എന്റെ വിഷ്ണുവിനെ കളിയാക്കിയില്ലേ, ആ നീ എന്റെ പടച്ചോനെ കളിയാക്കിയില്ലേ.
ആ, നീ പടച്ചോനെ കളിയാക്കിയില്ലേ, നീ യേശുവിനെ കളിയാക്കിയില്ലേ?
ഇപ്പൊ പടച്ചോന്റെ ആണെങ്കിൽ അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്, ഇവരെല്ലാം പ്രവാചകരാണ്.
അതെ.
അപ്പം ഖുറാൻ എഴുതിയത് പ്രവാചകരാണ്. അള്ളാഹു നേരിട്ട് വന്ന് എഴുതിയ എന്നല്ലല്ലോ പറയുന്നത്. പ്രജ പ്രവാചകർക്ക് പറഞ്ഞു കൊടുത്തു, അവരെഴുതി. ഈ പ്ര പ്രവാചകർ എന്ന് പറയുന്ന ഒരല്പം, നീ ഒരു പ്രവാചകനാവുന്നത് എങ്ങനെയാ?
അപ്പൊ ആ- ആ പ്രവാ
നീ ഇങ്ങനെ ഇരിക്കുക, നീ ഇങ്ങനെ ഇരുന്ന് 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 ഇപ്പം ബുദ്ധന് ബോധോദയം ഉണ്ടായതുപോലെ ബുദ്ധമതമൊക്കെ പിന്നീട് അങ്ങനെയാണല്ലോ ഉണ്ടായത്.
ഉം ഉം അതെ.
അപ്പൊ നീ ഇങ്ങനെ ഇരുന്ന് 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 നിനക്ക് വേറെ ഒന്നും പണിയില്ല, ജോലിക്കൊന്നും പോകുന്നില്ല, ഇരുന്ന് ചിന്തിക്കുക, ഈ ലോകത്തെന്തുവാ നടക്കുന്നതെന്ന് ചിന്തിച്ച് ചിന്തിച്ച് അവസാനം നിനക്ക് റിലേ കട്ടാവുക. അപ്പം നീ വേറൊരു ഡയമെൻഷനിലോട്ട് പോയി എന്ന് കരുതുക. ഏഹ് ഇപ്പൊ പല പല ഡയമെൻഷൻ ഉണ്ട്, നമ്മൾ കാണാത്ത ഡയമെൻഷൻസ് ഉണ്ട്.
ഉം
ഇപ്പം
നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ എത്ര ആലോചിച്ചാലും നമുക്ക് പിടികിട്ടാത്ത ഓരോ കാര്യങ്ങളാണ്. ഒരു കടല് പോലെ കിടക്കുക, നമ്മൾ എത്ര ആലോചിച്ചാലും നമുക്ക് മനസ്സിലാവൂല.
അതുകൊണ്ടാണ് ഈ പ്രേതം, ഭൂതം അങ്ങനെയുള്ള ഏ എനർജിയിൽ വിശ്വസിക്കുന്നുണ്ടല്ലോ.
പ്രേതത്തിൽ വിശ്വാസമുണ്ടോ? പ്രേതത്തിൽ വിശ്വാസമുണ്ടോ?
അതായത് ഞാൻ എനർജിയിൽ വിശ്വസിക്കുന്നുണ്ട്, ഒരു പോസിറ്റീവും നെഗറ്റീവും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
എങ്ങനെയാ? ഉണ്ട്, അത് ഞാനും വിശ്വസിക്കുന്നു. ഇപ്പൊ ഞാൻ ഞാൻ ഒരാൾ മരിച്ചു, അയാളുടെ ആത്മാവ് ഉണ്ടാവുമോ?
അതായത് ആ
അതായത് നമ്മള് പണ്ടത്തെ സിനിമകളിൽ കണ്ടതുപോലെ, ഇല്ലെങ്കിൽ നമ്മളടുത്ത് പണ്ടത്തെ നമ്മുടെ മുത്തശ്ശിമാര് പറഞ്ഞു തന്നതുപോലെ ഒരു മനുഷ്യന്റെ രൂപത്തിലുള്ളൊരു ആള് ഇങ്ങനെ പേടിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു രൂപം ഉണ്ടാവുമോ?
ഉണ്ടാവാം, ഉണ്ടായേക്കാം.
ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അല്ല, ഇതിലെല്ലാം ഒരു പ്രോബബിലിറ്റി നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ഒരു പത്ത് പേരെ എടുക്കുക, ഈ പത്ത് പേരില് ഇത് കണ്ടത് എത്ര പേര് കാണും?
ഉം. പേടിയുള്ളവർ കാണും.
ഏ അതിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ഇത് കാണാനുള്ള ശേഷിയുള്ളൂ.
പേടിയുണ്ടെങ്കിൽ നമ്മൾ പ്രേതത്തിനെ കാണും. അത് പേടിയുള്ളതുകൊണ്ടാണ്. ഏറ്റവും ചിന്തിക്കണം ചേട്ടാ,
ഭയമാണ് ഇവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ ഭയമില്ലാത്ത ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിലോ
ഉറപ്പായിട്ടും കാണാൻ കാരണം എന്താ? ഞാൻ ഒരു കാര്യം പറയാം. നമ്മുടെ കുട്ടിപ്രായത്തിൽ നമ്മളൊരു സിനിമ കണ്ടു, ഒരു പ്രേത സിനിമ കണ്ടു. നമ്മുടെ മൈൻഡിൽ അത് കിടക്കും. നമ്മൾ എത്ര അത് നമ്മുടെ ആ, മനസ്സോട് നമ്മൾ മറന്നാലും നമ്മുടെ ഉത്ബോധ മനസ്സിൽ അത് ഉണ്ട്.
നമുക്ക് എനർജി സെൻസ്
അപ്പൊ നമുക്ക് അറിയാതെ നമ്മൾ പെട്ടെന്നൊരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഉത്ബോധ മനസ്സ് അതുമായിട്ട് കണക്ട് ആവും.
അല്ലല്ല, നമ്മൾ യൂണിവേഴ്സിറ്റി ഒരു പ്രത്യേകത അനുസരിച്ച് മനുഷ്യന് മാത്രമുള്ള പ്രത്യേകതയാണ് എനർജി സെൻസ് ചെയ്യാനുള്ള കഴിവ് മനുഷ്യനുണ്ട്.
ഉം. ഉം.
അതായത് ഇപ്പം ഞാൻ വരികയാണ്, അപ്പം റിഷാദ് കടന്നു വരുന്നു.
ഉം.
അപ്പം ചില ആളുകൾക്ക് ഇപ്പം എനിക്ക് ചിലപ്പം നിന്നെ ഇഷ്ടപ്പെടത്തില്ല, ഏഹ് ഞാൻ നിന്നെ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോവും.
ഉം. ഉം.
അതെന്തുകൊണ്ടാ? നമ്മൾ തമ്മിലുള്ള വൈബ്രേഷൻ കണക്ട് ആവാത്തോണ്ടാ.
കണക്ട് അല്ല.
അത് കറക്റ്റ് അല്ല. അപ്പൊ എനിക്ക് നിന്നെ കണ്ടു കഴിഞ്ഞാൽ ദേഷ്യം വരും.
ആ.
ചില ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ചില ആളുകളെ കണ്ടാൽ തന്നെ നമുക്ക് ഇറിറ്റേഷൻ വരും.
ഇറിറ്റേഷൻ അടിക്കും, ഇറിറ്റേഷൻ അടിക്കും. ഉം.
പക്ഷെ ചില ആളുകളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ഒരു ഉത്സാഹവും സന്തോഷവും ഒരു പോസിറ്റീവായിരിക്കും.
അതെ, ഒരു പോസിറ്റീവ് എനർജി വരും.
അപ്പം അങ്ങനെ എനർജികൾ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഞാനും വിശ്വസിക്കുന്നു.
അപ്പം
പക്ഷെ ഒരാള് മരിച്ചതിന് ശേഷം അയാളുടെ പ്രേതം ഇങ്ങനെ നടക്കുക ബാക്കിയുള്ളവരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതിനോട് ഞാൻ വിശ്വസിക്കുന്നില്ല. ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ?
ഈ എനർജികളിൽ വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന പോലെ ഇപ്പൊ ഒരു ഒരു പെൺകുട്ടിയെ ഒരാൾ കൊന്നു എന്ന് വിചാരിച്ചോ, കൊന്ന ആളെ പിടിച്ചിട്ടില്ല, ഈ പ്രേതത്തിന് പോയി പോലീസിന്റെ അടുത്ത് പോയി പറഞ്ഞൂടെ ഇവനാണെന്നെ കൊന്നതെന്ന് പറഞ്ഞൂടെ?
അല്ല, എനർജി കൂടി, അതായത് നമ്മളിപ്പോ നേരത്തെ പറഞ്ഞല്ലോ, അല്ല നമ്മൾ നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞു, ഒരാൾ കടന്നു വരുമ്പം അയാൾ കാണുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ വരും, ഭയങ്കര നെഗറ്റീവ് അടിക്കുന്ന.
ഏറ്റവും വലിയ
ഈ നെഗറ്റീവ് അവിടെ ഉണ്ടോ?
ഉണ്ട്,
ഏ അപ്പം അയാളെ അയാളെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന വേറെ ആൾ കാണും, അവിടെ ഒരു പോസിറ്റീവ് ഉണ്ടോ?
അതാണ് നെഗറ്റീവ്. അതെ, അതാണ് പോസിറ്റീവ് നെഗറ്റീവ്.
ഏ ചില ആളുകൾക്ക് ഇത് കൂടിയും കുറഞ്ഞും ഇരിക്കും.
ഉം
അപ്പൊ ഭയങ്കരമായി നെഗറ്റീവ്, അതായത് ഒരാള് ദുർമരണം ചെയ്യുക, അതായത് സ്വയം ജീവൻ അവസാനിപ്പിക്കുക, അപ്പൊ അയാൾക്കുണ്ടാവുന്ന തോട്ട് എന്ന് പറയുന്നത് അത്രത്തോളം നെഗറ്റിവിറ്റി ആയിരിക്കത്തില്ലേ?
നെഗറ്റിവിറ്റി ആയിരിക്കും.
നെഗറ്റിവിറ്റിയുടെ അങ്ങേയറ്റമായിരിക്കും. അപ്പൊ ഇതൊരു വൈബ്രേഷൻ ആണ്.
പക്ഷെ അയാൾ ആ പക്ഷെ ആ മരിച്ചു കഴിഞ്ഞാൽ അത് തീർന്നു.
അല്ല, ഈ നെഗറ്റിവിറ്റി നമ്മളെങ്ങനെ അറിയുന്നത്? നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴേ നമ്മൾ മനസ്സിലാവുന്നത് അവിടെ ഒരു നെഗറ്റിവിറ്റി, നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തോ കാര്യം നമുക്ക് പെട്ടെന്ന് നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യാൻ തുടങ്ങുന്നത്.
അതെ.
നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യുക വെച്ച് കഴിഞ്ഞാല് നമ്മുടെ മെറ്റബോളിസം മാറുകയാണ്, നമ്മുടെ ഹോർമോണൽ ചേഞ്ച് ഉണ്ടാകുകയാണ്, നമുക്ക് ദേഷ്യം വരും, നമുക്ക് ഇറിറ്റേഷൻ വരും, ഇതെല്ലാം കെമിക്കൽ ചേഞ്ച് ആണല്ലോ.
ഉം
അപ്പൊ ഈ വൈബ്രേഷനെ കാണുമ്പോൾ അതുകൊണ്ടല്ലേ നമുക്ക് നെഗറ്റീവ് ചേഞ്ച്, അത് കെമിക്കൽ ചേഞ്ച് ഉണ്ടാവുന്നത്.
അതെ. പക്ഷെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആ വൈബ്രേഷൻ ഇവിടെ തന്നെ ഉണ്ടോ?
ഈ എനർജിയെ നശിപ്പിക്കാനോ നിർമ്മിക്കാനോ കഴിയത്തില്ല നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ആ ആ എനർജീനെ നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ലെങ്കിൽ നമ്മളെ നമ്മളെ ആ എനർജിക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റുമോ?
അനുഭവിക്കാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും.
നമ്മളെ ആ എനർജിക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റുമോ?
നമ്മൾ നെഗറ്റീവായിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ആ നെഗ അതായത് നെഗറ്റീവ് നെഗറ്റീവ് അട്രാക്ട് ചെയ്യും, അട്രാക്ട് ചെയ്യും.
അറ്റാക്ക് അട്രാക്ട് മീൻസ്
അത് നമ്മൾ മാത്സിൽ പഠിച്ചിട്ടില്ലേ? പോസിറ്റീവും പോസിറ്റീവ് അല്ല പോസിറ്റീവും പോസിറ്റീവും കൂടെ ചേർന്ന് എന്താ മാത്സിൽ പഠിച്ചിട്ടുള്ളത്?
നമ്മുടെ ദേഹത്ത് തൊടാൻ പറ്റുമോ ഒരു എനർജിക്ക്? പ്ലസും പ്ലസും ചേർത്താ പ്ലസ്, മൈനസും മൈനസും ചേർത്താ മൈനസ്.
ആ അങ്ങനെ നമ്മൾ കണക്ക് പഠിച്ചിട്ടുണ്ടല്ലോ.
അതെ.
അതേപോലെയാണ് ഈ നെഗറ്റിവിറ്റി. അപ്പൊ നമ്മളിൽ കൂടുതൽ നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ ഈ നെഗറ്റീവിനെ ആകർഷിക്കും.
വേറെ നെഗറ്റീവ് നമ്മുടെ അടുത്ത് വന്നാൽ ആകർഷിച്ചാൽ അത് നമുക്ക് നമുക്കറിയാൻ പറ്റുമോ? അത്
ഇപ്പൊ രണ്ട് കാന്തം, കാന്തത്തിന് പോസിറ്റീവ് വശമുണ്ട്, നെഗറ്റീവ് വശമുണ്ട്. ഏഹ് ഇത് തമ്മിൽ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ജോയിന്റ് ആവുമോ?
ആവും.
ഏഹ് ഇല്ല, തിരിച്ചടിക്കും.
ഇല്ലില്ല, ആവത്തില്ല. തിരിച്ചാ ജോയിന്റ് ആവില്ല. അതെ,
അപ്പൊ ഒരേ സൈഡ് ജോയിന്റ് ചെയ്യാൻ പറ്റുന്ന സൈഡുകൾ മാത്രമേ ജോയിൻ ചെയ്യാൻ പറ്റൂ.
അതാ ജോയിന്റ് ആവും. അതെ.
പക്ഷെ ഒരു കാന്തം തന്നെ അത് കൃത്യം രണ്ടായിട്ട് മുറിക്കുക, ഏഹ് എന്നിട്ട് ആ രണ്ട് പീസും കൂടെ ഒട്ടിച്ച് നോക്കി കഴിഞ്ഞാൽ ഒട്ടത്തില്ല.
ഉം ഒട്ടത്തില്ല.
അതേപോലെ തന്നെയാണ് ഈ എനർജീസും നമ്മളിലേക്ക് വരുമ്പം അത് ആകർഷിക്കും, ചിലത് വികർഷിക്കും.
ആകർഷിക്കാം, വികർഷിക്കാം.
അപ്പൊ അങ്ങനെ നമ്മൾ എനർജി അട്രാക്ട് ചെയ്യും.
ഞാനൊരു തമിഴ്നാട്ടിൽ പോയപ്പോ ഒരു സ്വാമി, സ്വാമിയുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പം ഞാനും ആ സ്വാമിയായിട്ട് ഇങ്ങനെ പോവാ, ഒരു കാട്ടിൽ കൂടെ നടന്ന് പോവായിരുന്നു, ഒരു ഷൂട്ടിന്റെ ആവശ്യമായിട്ട് പോയതാണ്. അപ്പൊ ആ സ്വാമി പെട്ടെന്ന് തട്ടിയടിച്ച് വീണു. എന്നിട്ട് പുള്ളി പറഞ്ഞു, ഇത് പളനിച്ചാമി തട്ടിയിട്ടാണ്, പളനിച്ചാമിയുടെ സ്ഥലമാണ്, പളനിച്ചാമി ഇപ്പം എന്നെ വന്ന് അടിച്ചു എന്ന് പറഞ്ഞു. അതൊക്കെ നടക്കുമോ ചേട്ടാ?
അത് ഞാൻ വിശ്വസിക്കുന്നില്ല.
ആലോചിച്ച് ഒരു ഒരാളൊരു ഒരു ഒരു സ്വാമിയെ, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഏറ്റവും വലിയ ഫ്രോഡുകൾ എന്ന് പറഞ്ഞാൽ ഈ ദുർമന്ത്രവാദികളും മന്ത്രവാദികളും കള്ളന്മാരാ, പഠിച്ച കള്ളന്മാരാ, ചുമ്മാ പറയുവാ.
പക്ഷെ ഇവർക്ക് അല്ല, ഞാൻ ഞാൻ കുറെ ആളുകളെ കണ്ടിട്ടുണ്ട്, അതായത് ഇവരുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്.
ആ
ചില ആളുകൾക്ക് എന്തോ പവറുണ്ട്.
ഒരു പവറും ഇല്ല ചേട്ടാ.
അത് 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 അവരുടെ ശരീരത്തിലെ പോസിറ്റീവിനെ അവരെ കൂട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ നെഗറ്റീവിനെ കൂട്ടിയതായിരിക്കാം.
പവറുണ്ട്. അവർക്കുള്ള പവർ എന്താണെന്നറിയോ? അവ അവർക്കുള്ള പവർ ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു പാവപ്പെട്ട ഒരുത്തന്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവന്റെ എങ്ങനെയെങ്കിലും കിട്ടുന്ന അത്രയും പൈസ വലിച്ചൂറ്റിയെടുക്കാനുള്ള പവർ പവറുണ്ട്.
പൈസ വാങ്ങിക്കാത്ത എത്രയോ പേരുണ്ട്, പൈസ വാങ്ങിക്കാത്ത ഒരുപാട് പേരുണ്ട്.
പൈസ പിടിക്കാത്തവരുണ്ട്. വട്ട് സ്വയം സ്വയമായിട്ട് ചില ആളുകൾക്ക് നമ്മുടെ നമ്മുടെ മൈൻഡ്
ഏ വട്ടല്ല, അല്ല, നമ്മുടെ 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 മൈൻഡ് കട്ടായി പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ ഞാൻ പറഞ്ഞുതരാം.
ആ
മൈൻഡ് കട്ടായി പോകുന്നത്. ഇപ്പൊ നമ്മള് നമ്മള് വഴി കൂടെ പോകുമ്പോ ഒരാള് കണ്ടു, അയാള് നമ്മുടെ ജീവചരിത്രം മൊത്തം പറഞ്ഞു തരുവാന്ന് വെച്ചോ, നമ്മുടെ ലൈഫ് ടൈമിൽ നടന്ന മുഴുവൻ കാര്യവും കൃത്യ കൃ കൃത്യമായിട്ട് ഒരു അണുവിട തെറ്റാതെ പറയാ.
ഉം ഉം ഉം
ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റേറ്റ് അതിന് കാരണം ഇതാണ് എന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കൂ വിശ്വസിക്കാതിരിക്കൂ?
വിശ്വസിക്കും.
ആ, അങ്ങനെയുള്ള ആളുകളുണ്ട്.
ഉം
അവര് നമ്മുടെ കയ്യിൽ തൊടുമ്പോ നമുക്ക് വൈബ്രേഷൻ വരും, നമ്മൾ പടയ്ക്കും.
ഉം
ഇപ്പൊ ബി പി ഒക്കെ കൂടുമ്പോ എങ്ങനെയാണോ അതേപോലെ
ഓ അങ്ങനെയുള്ള അങ്ങനെയുള്ള ആളുകളുണ്ട്. പക്ഷെ കൂടുതൽ ആളുകളൊരു ടെക്നിക്ക് ഉണ്ട്, ഇവർക്ക് തന്നെ ഒരു ടെക്നിക്ക് ഉണ്ട്. അത് പഠിക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതായത് വേറെ ഒന്നുമല്ല, ഇപ്പം ഇപ്പൊ ഞാൻ ചേട്ടനെ കാണും, അപ്പൊ എനിക്ക് പറയാം ചേട്ടൻ ഒരുപാട് വിഷമങ്ങളുണ്ട്, മനസ്സിലൊതുക്കി നടക്കുവാണ്. എല്ലാ മനുഷ്യന്മാർക്കും വിഷമങ്ങളുണ്ട്.
ഉണ്ട്.
ഒരുപാട് സ്ട്രെസ് ഉള്ള ഒരാളാണ് നിങ്ങൾ. എല്ലാ മനുഷ്യർക്കും സ്ട്രെസ് ഉണ്ട്. പൈസ കയ്യിൽ നിൽക്കുന്നില്ല. എല്ലാ മനുഷ്യരുടെയും പൈസ അങ്ങനെ മിക്കവാറും പേർക്ക് കയ്യിൽ നിൽക്കുന്നില്ല. പൈസ വരുന്നു, അത് പോകുന്നു. എല്ലാ മനുഷ്യരുടെ അടുത്തും പൈസ വന്നാൽ പോകും. അപ്പൊ ഇതൊക്കെ നമുക്ക് ഓൾറെഡി അറിയാം. പക്ഷെ വേറെ ആൾ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ ഇത്ര കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെ വിചാരിക്കുന്ന ഒരു, അതായത് യഥാർത്ഥത്തിൽ എന്തെങ്കിലും പവറുള്ള ആളുകൾ ഉണ്ടാവാം, പക്ഷേ ഒരു ശതമാനമേ കാണൂ.
പക്ഷെ
ബാക്കി ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫേക്ക് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്.
അതെ അതെ പൈസ പിണുങ്ങാൻ വേണ്ടിയിട്ട് ഇതേ കൂട്ടി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അത് ലക്ഷങ്ങളും കോടികളും ഒക്കെ വാങ്ങിക്കുന്ന എത്രയോ പേരുണ്ടെന്ന് അറിയാമോ? എത്തോരം തട്ടിപ്പുകളാണ് നമ്മൾ ദിനം പ്രതി കാണുന്നത്. പക്ഷെ ഇതൊന്നുമല്ല എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്.
ഉം.
അത് ചില രഹസ്യങ്ങൾ, നിഗൂഢ രഹസ്യങ്ങൾ ഇപ്പോഴും ഉണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് മനസ്സിലാകുന്ന കാലത്ത് ചിലപ്പോൾ നമ്മൾ മാറി ചിന്തിച്ചെന്ന് വരും.
അത് മനസ്സിലാവുന്ന കാലത്ത് നമ്മൾ ഉണ്ടാവണമെന്നില്ല.
പക്ഷേ ഇല്ല, അതാണ് പറയുന്നത്. ഇപ്പൊ ഞാൻ പറയാം, ഈ നാഡീ ജ്യോതിഷം.
ഉം.
ഏ അവിടെ ചെല്ലുമ്പോ ഇരിക്കുന്നത് നാഡികളാണ്. അതായത് മൂന്നോ നാലോ സ്ഥലങ്ങളിലാണ് ഈ നാഡീ ജ്യോതിഷം ഉള്ളത്.
ഉം.
അതൊരു താളിയോല കെട്ട.
ഉം.
നമ്മൾ ചെല്ലുമ്പോ അവര് നമ്മുടെ കൈ നോക്കിയിട്ട് അല്ലെങ്കിൽ താളിയോല നോക്കിയിട്ട് കൃത്യമായിട്ട് നമ്മുടെ കാര്യങ്ങൾ പറയും.
ഉം.
നമ്മൾ തന്നെ ഞെട്ടിപ്പോവും, ഇതെങ്ങനെ ഇവർ പറയുന്നു എന്നുള്ളത്.
അതിനകത്തുള്ള അതിനകത്ത് എഴുതിയേക്കുന്ന കാര്യങ്ങളല്ലേ? അതായത്
നമ്മുടെ അച്ഛന്റെ പേര്, നമ്മുടെ അമ്മയുടെ പേര്, നമ്മൾ എവിടെ ജനിച്ചു, പിന്നീട് നമ്മളെ ജീവിതത്തിലുണ്ടായ ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറയും.
ആ ആ അങ്ങനെ പറയുന്നവർക്ക് എന്തെങ്കിലും പവർ കാണും.
പവറല്ല, ഇത് നാഡി ജ്യോതിഷമാണ്. അഗസ്ത്യ, പല നാഡികളുണ്ട്. ഇപ്പം അഗസ്ത്യ നാഡി, അഗസ്ത്യർ എഴുതി വെച്ചേക്കുന്നതാണ്. ഇനി നമ്മൾ ഈ വർഷം ഇവിടെ ചെന്ന് ഇയാളെ കാണും.
ഏഹ് അന്ന് നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. അതാരാ എഴുതിയത്?
പഴയ മുനിമാർ എഴുതി വെച്ചതാണ്.
മുനിമാർക്ക് നമ്മളെങ്ങനെ അറിയാം നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ?
അത് അവിടെയാണ് നമുക്ക് അത്ഭുതങ്ങൾ വരുന്നത്. ഇത്തരത്തിലുള്ള
അവിടെയാണ് നമ്മൾ കൺഫ്യൂഷനായി പോണത്.
അതായത് നമ്മളെ ലോജിക്കൽ മൈൻഡിൽ ചിന്തിക്കുന്ന നമുക്ക് ഇതൊന്നും പിടികിട്ടത്തില്ല.
ആ
പക്ഷെ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ ചിന്തകളും നമ്മൾ ഇതുവരെ ചിന്തിച്ചു കൂട്ടിയതും എല്ലാം മാറ്റി നിർത്തേണ്ടി വരും.
മാറ്റി നിർത്തുമ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നമ്മൾ അമൃത അന്ധവിശ്വാസികളായി പോണത്. എന്നാ ഇപ്പൊ നാടിൽ എഴുതി വെച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന സമയത്ത് ഇന്നടത്ത് നമ്മൾ ഇന്ന ആളെ നമ്മൾ പോയി കാണും.
അന്ധവിശ്വാസമല്ല,
നമ്മൾ ഇന്ന സ്ഥലത്ത് ഇവിടെ നമ്മളെ ആ എഴുതിയാക്കി എങ്ങനെ അറിയാം?
ഏ
എഴുതിയാക്കി നമ്മളെങ്ങനെ അറിയാം?
അതാണ് നമ്മുടെ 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 മുൻജന്മം എഴുതി വെച്ചിട്ടുണ്ട്.
അതാണ് നമ്മുടെ
നമ്മൾ മുൻജന്മ
ചേട്ടാ ഈ മുൻജന്മത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോ ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ റിയലൈസേഷൻ ചെയ്തു വരുമ്പോ നമുക്ക് മുൻജന്മം ഉണ്ടായേക്കാം,
എങ്ങനെ റിയലൈസേഷൻ ചെയ്യുമ്പോൾ എന്തായിരിക്കും അപ്പൊ മുൻജന്മം? അതായത് നമ്മളിപ്പോ ഞാൻ ഞാൻ വേണ്ട, ഇപ്പൊ ഒരാൾ മരിച്ചു എന്ന് വിചാരിച്ചു. അയാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ പുനർജനിക്കുമോ?
അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ
അപ്പൊ പണ്ട് പണ്ട് ഡൈനോസറായിട്ട് മരിച്ചു പോയത് ആളുകളായിരിക്കും പിന്നെ മനുഷ്യന്മാരായിട്ട് പുനർജനിച്ചത്.
ജനിക്കാം, ജീവൻ നശിപ്പിക്കാനോ നിർമ്മിക്കാനോ കഴിയത്തില്ല. ഇപ്പം ഫിസിക്സ് തന്നെ പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ ശാസ്ത്രം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എനർജിയെ നശിപ്പിക്കാനോ ഇതാക്കാനോ പറ്റത്തില്ല.
ആ പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
നമ്മളെന്ന് പറയുന്നത് എന്താണ്?
മനുഷ്യന്മാരാണ്.
റിഷാദ് എന്താണ്? ഒരു എനർജി അല്ലേ?
ഞാനൊരു മനുഷ്യൻ. ആ എനർജിയാണ്,
എനർജി ആണോ അല്ലേ? റിഷാദിന്റെ സെല്ലുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
എൻ്റെ ചോര കൊണ്ടായിരിക്കും പ്രവർത്തിക്കുന്നത്.
അല്ല, നമ്മൾ ഫിസിക്സോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സയൻസ് കുറച്ചുകൂടെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എനർജി കൊണ്ടാണ് ജീവിക്കുന്നത്.
ഉം
ഈ ചെടികൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശ രശ്മികൾ ഇതിൽ വന്നിട്ട് ഫോട്ടോസിന്തസിസ് വഴിയാണ് ഇത് നടക്കുന്നത്. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കുന്നതാണ്.
ഉം
അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലും ഇത് പഠിപ്പി പ്രവർത്തിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരം അല്ലെങ്കിൽ വെള്ളം ഇതെല്ലാം ചെയ്തൊരു കെമിക്കലായി എനർജിയാണ്.
ഉം
എനർജിയെ നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ടാക്കിയാണ്. ഇപ്പൊ ഹീറ്റ് അല്ലെങ്കിൽ വെളിച്ചം, ഇതിൽ നിന്നെല്ലാം വരുന്ന എനർജികളെ നമ്മൾ ആവശ്യത്തിന് അനുസരിച്ച് നമ്മുടെ ബോഡിയിലേക്ക് സ്വീകരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണ്.
ഉം
അപ്പം ഈ എനർജികളെ നമുക്ക് നശിപ്പിക്കാൻ കഴിയത്തില്ല. അപ്പൊ നമ്മുടെ ശരീരം തന്നെ രൂപപ്പെടുത്തിയേക്കുന്നത് എന്തുകൊണ്ടാണ്?
മാംസം കൊണ്ട്,
മാംസം എങ്ങനെയാണ് ഉണ്ടാകുന്നത്, രൂപപ്പെടുന്നത്?
ചോര കൊണ്ട്. ചോര കൊണ്ടല്ലോ മാംസത്തിനകത്ത്.
അല്ല, ഇതെ ഇതെല്ലാം രൂപപ്പെടുന്നത് ഈ പഞ്ചകോശങ്ങൾ കൊണ്ടാണ്, അതായത് ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്.
തൊലിയാ, തൊലി കൊണ്ട് എനർജിയാണോ?
അതായത് ഈ ഭൂമി, ആ നമ്മ നമ്മൾ ഭൂമിയിലല്ലേ ജനിച്ചത്.
പഞ്ചഭൂതോ? പഞ്ചഭൂതം
ഭൂമി എന്ന് പറയുന്നത് ആകാശം, മണ്ണ്, വെള്ളം, വായു, ഇതെല്ലാം കൂടെ ചേരുന്നതാണ് ഭൂമി എന്ന് പറയുന്നത്, പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്.
പഞ്ചഭൂതോ? ആ ആ അതെ,
ഇതെല്ലാം കൊണ്ടല്ലേ നമ്മുടെ ബോഡി നിർമ്മിച്ചിട്ടുള്ളത്.
ഓക്കെ, അതെ.
അപ്പൊ പല പഠനങ്ങൾ പറയുന്നത് ഈ നക്ഷത്രങ്ങളിലുള്ള എന്താണോ അത് നമ്മുടെ ശരീരത്തിലുണ്ടെന്നാണ്.
എന്തുള്ളത്?
നിക്ക്, ഞാനൊരു കാര്യം, ഒരു സിമ്പിൾ ആയിട്ടൊരു കാര്യം.
ഉം
റിഷാദിന്റെ ബോഡിയിൽ നിന്നും സെൽസ് പുറത്തു പോകാറുണ്ട് നശിച്ചു പോകുമ്പോൾ.
ആ
ഏഹ് ചില സമയത്ത് ഈ താരനുള്ള ആളുകളെ ശ്രദ്ധിച്ചാൽ മതി, ഇങ്ങനെ മുടി ഒന്ന് കുടയുമ്പോഴത്തേക്കും ഒരു വട്ട പൊടിയായിട്ടാണ് പോകുന്നത്.
താരം കുറേ പോ. ഉം ഉം ആ തറ പിന്നെ തറയല്ലാതെ പിന്നെ അത് ആകാശത്ത് പൊങ്ങി പോകും.
ഈ പൊടി തറയിൽ കിടക്കുമല്ലേ, അതേപോലെ തന്നെയാണ് മനുഷ്യനും നിർമ്മിക്കപ്പെടുന്നത്.
എന്ത്? അല്ല ചേട്ടാ, അപ്പൊ ഞാൻ
നിർമ്മിച്ച് നമ്മൾ ഈ ഭൂമിക്കടിയിലേക്ക് തന്നെയല്ലേ നശിച്ചു പോകുന്നത്.
ആ ആ
ഏ നമ്മൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? പിന്നീട്
അത് പിന്നീട് അങ്ങനെ അവിടെ അച്ഛനും അമ്മയും തമ്മിൽ ഇത് നമ്മൾ ജനിച്ചു.
അച്ഛനും അമ്മയിൽ നിന്നും ഇത് ഉണ്ടാകുന്നു. പക്ഷെ ഇതിനൊരു എനർജി വേണ്ടേ?
വേണം.
ഏ ഈ സ്പേ ഈ ഈ സ്പേമിനാണെങ്കിലും മറ്റേ ഇതിനാണെങ്കിലും ഒരു എനർജി വേണ്ടേ?
ആ എനർജി അവർ പാസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഉണ്ടാവുന്നത്. ഉം.
ആ എനർജി എവിടുന്നാ കിട്ടുന്നത്?